ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അജി. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹൈ പ്രഷർ വാഷറിൻ്റെ അൺബോക്സിങ്, ഫിറ്റിങ്, അതിൻ്റെ വർക്കിങ്ങിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ എടുത്തേക്കുന്നത് സിക്സാഗിൻ്റെ ഒരു ഹൈ പ്രഷർ വാഷറാണ്. ഇതിന് രണ്ടായിരത്തി എണ്ണൂറ് വാട്ട്സാണ് പവർ വരുന്നത്. അതുപോലെ തന്നെ auto stop and self priming ഉണ്ട്. ഇൻഡക്ഷൻ മോട്ടറാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. നൂറ് ശതമാനം കോപ്പറാണ് ഇതിൻ്റെ വൈൻഡിങ് വരുന്നത്. മിസ്റ്റർ ലൈറ്റ് കമ്പനിയാണ് ഇത് സിക്സാഗ് ഇറക്കിയിരിക്കുന്നത്. വർക്കിംഗ് പ്രഷർ വരുന്നത് നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് ബാർ വരെയാണ് പ്രഷർ വരുന്നത്. പന്ത്രണ്ട് ലിറ്ററാണ് ഒരു മിനിറ്റിൽ വാട്ടർ ഫ്ലോ വരുന്നത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ പ്രഷർ കൺട്രോള് നമ്മുടെ ഈ മോട്ടറിനകത്ത് ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ കാർട്ടൂൺ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വന്നേക്കുന്നത് യൂസർ മാനുവലും അതിൻ്റെ വാറണ്ടി കാർഡുമാണ്. പിന്നെ അതിൻ്റെ കൂടെ വന്നേക്കുന്നത് ഒരു നീഡിലാണ്. ഈ നീഡിൽ എവിടെ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. അതിനുശേഷം മോട്ടറും ഓസുമായിട്ട് കണക്ട് ചെയ്യുന്ന, വെള്ളത്തിൻ്റെ ഓസുമായിട്ട് കണക്ട് ചെയ്യുന്ന കണക്ടറാണത്. ഇനി കാർട്ടൂൺ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ കാർട്ടൂൺ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്കിതിനകത്ത് ആദ്യം കിട്ടുന്നത് ഒരു മുക്കാലിഞ്ചിൻ്റെ വെള്ളത്തിൻ്റെ ഓസാണ്. അതിൻ്റെ അറ്റത്തൊരു ഫിൽട്ടർ യൂണിറ്റ്, അതിൻ്റെ കണക്ടർ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വരുന്നത് ഒരു പത്ത് മീറ്റർ ലെങ്ത്തുള്ള മോട്ടറും ഗണ്ണുമായിട്ട് കണക്ട് ചെയ്യുന്ന ട്യൂബാണ്. ഇതിൻ്റെ ഒരു എൻഡ് മോട്ടറുമായിട്ട് കണക്ട് ചെയ്യും, ഒരു എൻഡ് ഗണ്ണുമായിട്ട് കണക്ട് ചെയ്യും. ഇനി വരുന്നത് നമ്മുടെ സോപ്പ് സൊല്യൂഷനൊക്കെ വെച്ച് വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാനാണ്. അതിനുശേഷമുള്ളത് ഒരു ഗണ്ണാണ്. ഈ ഗണ്ണിൻ്റെ അറ്റത്ത് നോസിൽ കണക്ട് ചെയ്താണ് വന്നേക്കുന്നത്. നമുക്കിതിൻ്റെ ലെങ്ത് കൂട്ടുന്നതിന് വേണ്ടി റാഡ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇഷ്ടാനുസരണം ലെങ്ത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ റാഡ്. ഇനി അടുത്തതായിട്ട് അതിൻ്റെ രണ്ടാമത്തെ റാഡാണ്. നമ്മുടെ ലെങ്ത് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ റാഡുകൾ ഉപയോഗിക്കുന്നത്. ഇനി വരുന്നത് ഫിൽട്ടർ യൂണിറ്റാണ്. രണ്ട് ഫിൽട്ടർ യൂണിറ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് അടുത്ത ഫിൽട്ടർ യൂണിറ്റാണ്. ഇത് നമുക്ക് ബക്കറ്റിലൊക്കെ വെള്ളം ഒഴിച്ചു വെച്ചിട്ട് അതിൽ നിന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഫിൽട്ടർ യൂണിറ്റ് വരുന്നത്. ഇനി നമുക്ക് മോട്ടറിനെ എടുത്ത് പുറത്ത് വെച്ചിട്ട് അടുത്ത ഫിറ്റിങ്ങുകളെ കുറിച്ച് നമുക്ക് നോക്കാം. ഇനി ഇതിൻ്റെ കവറൊക്കെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ ഫിറ്റിങ് വരുന്ന ഭാഗങ്ങൾ, ഓസ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് എ സി ആണ് വരുന്നത്. ഇതതിൻ്റെ എ സി കോഡാണ്. ഇത് നമുക്കതിൻ്റെ എക്സ്റ്റൻഷൻ ബോർഡ് ഉപയോഗിച്ച് ലെങ്ത് കൂട്ടിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച്. അത് കഴിഞ്ഞൊരു പ്രഷർ മീറ്ററാണിത്. ഇത് കഴിഞ്ഞ് പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യുന്ന നോബാണത്. നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് വരെ നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. ഇനി ഇത് അതിൻ്റെ ഫിൽട്ടർ യൂണിറ്റാണ്. ഇത് നമ്മൾ മോട്ടറുമായിട്ട് നമ്മൾ ഓസ് കണക്ട് ചെയ്യുമ്പോഴാണ് ഈ ഫിൽട്ടർ യൂണിറ്റ് ഇവിടെ കണക്ട് ചെയ്യുന്നത്. ഇത് കമ്പനി തന്നേക്കുന്നത് അതിൻ്റെ കൂടെ വരുന്ന മുക്കാലിഞ്ച് ചെറിയ ഓസാണ്. നമ്മളതിന് പകരം വലിയ ഒരു റോൾ ഓസാണ് കണക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുക്കാലിഞ്ച് ഓസ് മാത്രമേ ഇതിന് ഉപയോഗിക്കാവൂ. കറക്റ്റായിട്ടുള്ള വെള്ളത്തിൻ്റെ ഫ്ലോ കിട്ടണം, എന്നാലേ അതിൻ്റെ ഔട്ട്പുട്ടിൽ കറക്റ്റ് പ്രഷർ നമുക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഗണ്ണ് കണക്ട് ചെയ്യുന്ന ട്യൂബിനെ ഈ പ്രൊട്ടക്ഷൻ ട്യൂബ് കൊണ്ട് കവർ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഓസ് കല്ലേലൊക്കെ കിടന്ന് ഉരഞ്ഞ് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ എക്സ്റ്റൻഷൻ ബോർഡായിട്ട് ഉപയോഗിക്കുമ്പോൾ ടു പോയിൻറ്റ് ഫൈവിൻ്റെ വയർ തന്നെ ഉപയോഗിക്കണം, എന്നാലേ രണ്ടായിരത്തി എണ്ണൂറ് വാട്ട്സുള്ള ഈ പമ്പിന് സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്ത് എങ്ങനെ കണക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പ്രൊട്ടക്ഷൻ കവർ അതിനകത്ത് ചുറ്റിക്കഴിഞ്ഞു. ഓസ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ മുക്കാലിഞ്ച് ഓസിൻ്റെ അറ്റത്ത് ഫിൽട്ടർ യൂണിറ്റ് കണക്ട് ചെയ്യാണ്. ഈ ഫിൽട്ടർ യൂണിറ്റാണ് മോട്ടറിൻ്റെ പമ്പ് സൈഡുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ പൈപ്പിൽ നിന്ന് വരുന്ന പൊടികളോ അഴുക്കുകളോ ഒന്നും നമ്മുടെ പമ്പിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഫിൽട്ടർ യൂണിറ്റ് ഉപയോഗിക്കുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഊരി ക്ലീൻ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇതിനെ നമുക്ക് പമ്പുമായിട്ട് കണക്ട് ചെയ്യാം. ഇതിൻ്റെ എൻഡിലുള്ള ക്യാപ്പ് പുറകോട്ട് വലിച്ചതിന് ശേഷം പ്രസ് ചെയ്ത് ക്യാപ്പ് മുമ്പിലേക്ക് തള്ളുമ്പോഴാണ് അത് ലോക്കാവുന്നത്. ഇനി അടുത്ത അതിൻ്റെ ഗണ്ണിലേക്ക് പോകുന്ന ട്യൂബിനെയാണ് കണക്ട് ചെയ്യുന്നത്. അത് രണ്ട് ത്രെഡാണ്. ഇനി ഇത് ഗണ്ണിൻ്റെ സൈഡാണ്. ഗണ്ണിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ഗണ്ണിൻ്റെ നോസിൽ ഊരിയെടുക്കാം. ഊരിയെടുത്തതിന് ശേഷം രണ്ട് റാഡുകൾ നമുക്ക് ഫിറ്റ് ചെയ്ത് ഫുൾ ലെങ്ത് ആക്കി എടുക്കാം. അപ്പം നമുക്ക് നിവർന്ന് നിന്ന് വർക്ക് ചെയ്യുന്നതിന് ഈ രണ്ട് റാഡ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഹൈറ്റ് കിട്ടും. അതേസമയം ലെങ്ത് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഒരു റാഡ് ഇട്ടതിന് ശേഷം നോസിൽ നമുക്ക് ഫിറ്റ് ചെയ്യുന്നതാണ്. അപ്പം ഞാനിവിടെ രണ്ട് റാഡും കണക്ട് ചെയ്തിട്ടാണ് നോസിൽ കണക്ട് ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ റാഡ് കണക്ട് ചെയ്തു. ഇനി അതിൻ്റെ അറ്റത്തേക്ക് നോസിൽ കണക്ട് ചെയ്യുകയാണ്. ഈ നോസിലിൻ്റെ എൻഡിൽ കരട് കയറി അടയുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കമ്പനി ഒരു നീഡിൽ തന്നിട്ടുണ്ട്. നോസിൽ നമ്മൾ വൈഡായിട്ട് വെക്കുക. വൈഡായിട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ നടുക്കളത്തെ ഹോളിലേക്ക് പിന്നുപയോഗിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഗണ്ണിൻ്റെ ഭാഗം നോക്കാം. ഗണ്ണിൻ്റെ ഭാഗത്തിലേക്ക് നമ്മുടെ ട്യൂബ് കണക്ട് ചെയ്യുകയാണ്. അതും ത്രെഡാണ്. അങ്ങനെ നമ്മൾ ത്രെഡ് കറക്റ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വരുന്നത് ഈ മുക്കാലിഞ്ചിൻ്റെ ഓസിനകത്ത് നമുക്ക് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഈ ഫിൽറ്റർ യൂണിറ്റ് ബക്കറ്റിലേക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ മറ്റേ എൻഡിൽ അടുത്ത കണക്ടർ ഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് അടുത്ത കണക്ടർ. ആ കണക്ടറിനെ നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൻ്റെ ക്യാപ്പ് അതിലേക്ക് കടത്തുന്നു. അതിനുശേഷം ട്യൂബിനെ അതിനകത്തേക്ക് കണക്ട് ചെയ്ത് ടൈറ്റ് ചെയ്യുകയാണ്. ഇനി നമ്മുടെ പമ്പിലേക്ക് ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് നോക്കാം. അതും മറ്റേ കണക്ടർ ചെയ്തതുപോലെ തന്നെ പുറകോട്ട് വലിച്ചതിന് ശേഷം ലോക്ക് ചെയ്യുന്നു. ഇതിനെ നമ്മളൊരു ബക്കറ്റിലേക്ക് വെള്ളം നിറച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമ്മുടെ ഓസിനകത്ത് എയറെല്ലാം കളഞ്ഞ് വെള്ളം റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മുടെ പമ്പുമായിട്ട് ഇത് കണക്ട് ചെയ്യുവാണ്. ഓസിനകത്ത് എയറെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പമ്പുമായിട്ട് കണക്ട് ചെയ്യാവൂ. അങ്ങനെ നമ്മൾ വെള്ളം ഓപ്പൺ ചെയ്തു. വെള്ളം ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ മോട്ടോർ വർക്കല്ലാത്ത ടൈമിൽ ഇതിന് ഓവർഫ്ലോ വരുന്നുണ്ട്. അത് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ളൊരു വാൽവാണ്. അത് മോട്ടോർ നമ്മൾ ഓൺ ആക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് കട്ട് ഓഫ് ആവുന്നതാണ്. ആ വെള്ളം ലീക്ക് ഒരിക്കലും മോട്ടറിൻ്റെ കംപ്ലൈൻ്റായിട്ട് ആരും കാണരുത്. അതൊരു സേഫ്റ്റി വേണ്ടിയിട്ട് കമ്പനി ചെയ്തേക്കുന്നതാണ്. മോട്ടറിന് ലൈഫ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു വാൽവ് അവിടെ ഉപയോഗിച്ചേക്കുന്നത്. ഇനി നമുക്കതിൻ്റെ പ്രഷറൊക്കെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗണ്ണിനകത്ത് ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് നമ്മൾ മുകളിലേക്ക് ഉയർത്തി വെച്ചാൽ ഗണ്ണ് വർക്ക് ചെയ്യുന്നതല്ല. ഇനി നമുക്കതൊന്ന് പ്രഷർ കൊടുത്തൊന്ന് വാഷ് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ തറയോടുകളെല്ലാം പുതുപുത്തൻ പോലെ തിളങ്ങുന്നുണ്ട്. ഞാൻ ഈ പമ്പ് ആറ് മാസത്തിന് മുമ്പ് സെയിം പമ്പ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ പമ്പ് എടുത്തിട്ട് ഉപയോഗിക്കുന്നത്. ഇതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഴയ പമ്പ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.